അപ്പൊ ഗൈസ്, എല്ലാവർക്കും സൈക്കിൾ ചവിട്ടാൻ സിമ്പിളെന്ന് പറഞ്ഞാൽ അതെ, സൈക്കിൾ ചവിട്ടണം. ഗൈസ്, ചവിട്ടി കാണിച്ചു.
ചവിട്ടി കാണിച്ചു. ആ, എടുക്കുക. ആ, അത് പിടി, അവിടെ പിടി. ആ ആ ഓക്കെ. ആ ആ അങ്ങനെ. ആ, കയറ് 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 കയറ്.
ദേ പോയി പോയി. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ആദ്യം വീഡിയോ ഒക്കെ ചെയ്യും. കാണിക്ക്.
അങ്ങനെ ആദ്യം നടന്നിട്ട് ചെയ്യണം, അല്ലെങ്കിൽ ചുമ്മാ ചവിട്ടിയാൽ മതി. ഞാൻ ചുമ്മാ ചവിട്ടുന്ന ആദ്യം കാണിച്ചത്. ആദ്യം ഫസ്റ്റ് കാലിവിടെ അടിച്ചു വെക്കണം.
ഉം, അതിൽ പെഡൽ വെക്ക്.
എന്നിട്ട് ഈ പെഡൽ ഇങ്ങനെ, എന്നിട്ട് ഇങ്ങനെ പിടിക്കണം.
ഉം, എന്നിട്ടാ ആ സ്പീഡ് കയറാ.
കണ്ടോ? പേടിക്കാൻ ഞാൻ പറയും.
ആ, കയറ് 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 കയറ്.
ഇങ്ങനെ ആദ്യം കൊണ്ടുപോകണം.
ആ ആ കയറ്, അങ്ങനെ കയറ്, കാണിച്ചു കൊടുക്ക്.
ഉം, ദേ, മക്കളെ
ആ, എന്ത് പെഡൽ വെക്ക്.
കണ്ടോ? ആ, ഇങ്ങനെ പഠിക്കണം ആദ്യം.
ഉം.
കുറേ ടൈം ഇങ്ങനെ
ഉം. ഉം. ഉം.
ഒക്കെ ചെയ്ത് ഞങ്ങൾ അത് കുഴപ്പമില്ല. പിടി, ഇത് പിടി,
ഉം, ആ ആ കയറ്, ആ കയറ്. ഉം. ഉം. അങ്ങോട്ട് വിട്ടോ, തിരിച്ചു വിട്ടോ, അങ്ങോട്ട് വണ്ടിയാ.
ദേ ദേ.
തിരിച്ച് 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 തിരിച്ച്.
പിടി, പിടി. അപ്പൊ ആദ്യം ഞാൻ കാണിച്ചു.
വണ്ടി വരുന്നുണ്ട്. ഹാൻഡിൽ നേരെ വെക്കടാ, ഹാൻഡിൽ. ഇതേ.
ഇത് പിടി, കൈ പിടിച്ച് പിടി. ആ ചാടി ചാടി, ആ ആ ആ കയറ് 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 കയറ്.
ഗൈസ്, ഞാൻ പെട്ട്.
ആ
നേരെ ഹാൻഡിൽ നേരെ പിടിക്കണേ. ദേ ആ ചേച്ചിനെ കൊണ്ട് ഇടിപ്പിക്കല്ലേ.
ഞാൻ നേരെ നോക്കുക. നേരെ
ഇതാ നീ നേരെ നോക്കിയാ മതി, ഹാൻഡിൽ വളയ്ക്കാതെ വെട്ടിക്കാതെ ഹാൻഡിൽ.
ആന്റിനെ ബാലൻസ് ചെയ്യട്ടെ. നേരെ നോക്കി ചവിട്ടാ.
ഇതാ പോന്നു,
ചവിട്ട് ചവിട്ട്.
വണ്ടി വരുന്നുണ്ട് കേട്ടോ പുറകെ.
ആ.
സ്പീഡ് ചവിട്ട്, സ്പീഡ് ചവിട്ട്, സ്പീഡ് ചവിട്ട്, സ്പീഡ് ചവിട്ടടാ.
ശരിയാ.
സ്പീഡ് ചവിട്ടിയില്ലെങ്കിൽ വണ്ടി താഴെ വീഴത്തില്ലേ? ഉം. ചവിട്ടിക്കോ, സ്പീഡ് ചവിട്ടിക്കോ.
എനിക്ക് എങ്ങനെ ചവിട്ടാം?
ഇത് പോയി.
എന്നാ ചേട്ടൻ അങ്ങനെ പഠിപ്പിക്കും. പക്ഷെ നല്ല
ആ, കേറ് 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 കേറ്.
കൂടി.
ആ, കേറ്, മുമ്പേ കേറ്, കേറ്. ആ പെട- ആ
എടാ, ഇങ്ങോട്ട് സൈഡ്, ഈ സൈഡിലോട്ട് തെന്നല്ല, അങ്ങോട്ട് വീഴല്ലേ, മറിഞ്ഞു.
പിടിക്ക്. ആ ആ ഹാൻഡിൽ പിടി, ഹാൻഡിൽ പിടി, ഹാൻഡിൽ പിടിക്ക്. ആ
നേരെ വെക്ക് സൈക്കിള്.
ആ ആ, വെക്കട്ടെ. ആ
ഗായ്സ്, കുറച്ചൊക്കെ പഠിച്ചു.
ആ കേറ്, ആ കേറ്, ആ കേറട്ടെ. ആ കേറ് നീ. ആ.
അപ്പൊ പിടി.
ഇല്ല, നീ സ്പീഡിൽ പോയി താൻ തന്നെ കയറിയായിരുന്നല്ലോ. ആ അങ്ങനെ. ആ ആ ഉം, ആ കേറ് കേറ്.
അപ്പൊ വിട്.
കേ- ആ കേറ്. മുമ്പ് തന്നെ ചവിട്ടി കേറി. ചവിട്ട് നേരെ സ്പീഡ് ചവിട്ട്. ആ സ്പീഡ് ചവിട്ട്.
മതിയോ? തക്കുടു പഠിച്ചോ സൈക്കിള്?
അപ്പോൾ ഗൈസ്, ഒറ്റ ദിവസം കൊണ്ട് പഠിക്കാൻ പറ്റും. അത്രയ്ക്ക് സിമ്പിളാണ് ഗൈസ്. ഞങ്ങൾ ഇന്ത്യ ഇന്ത്യപ്പിയാണ്. അപ്പോൾ ഗൈസ്, സൈക്കിൾ ഒരു ദിവസം കൊണ്ട് പഠിച്ചു ഞാൻ. പിന്നെ വീഴുമ്പോൾ ഒരു കുഴപ്പവും ഇല്ല, ബ്രേക്ക് ഇട്ടാൽ മതി. ഞാനൊക്കെ വീഴാറുണ്ട്. ഉം, അതിലേലൊക്കെ ഇടുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ടാക്കിയാൽ മതി, ഒരു ദിവസം കൊണ്ട് പഠിക്കും. അപ്പോൾ ഗൈസ്, വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. അതിൻ്റെ കൂടെ സൈക്കിൾ ചവിട്ടുമ്പോൾ ഒരാളും കൂടെ വേണം സേഫ്റ്റിക്ക്. അച്ഛൻ അല്ലെങ്കിൽ അമ്മ വേണം, അല്ലെങ്കിൽ അമ്മൂമ്മ വേണം. അമ്മയ്ക്ക് ഓടിയാൽ മതി. ആ കാണിച്ചാ കാണിച്ചോട്ട് വേണം, അല്ലെങ്കിൽ തല മുട്ടി ചോര വരും. ഞാനിപ്പോൾ ഹെൽമെറ്റ് ഊരിയത് ഇവിടെ വെച്ച് തീർന്നുകൊണ്ടാണ്. ഇപ്പോൾ ഗൈസ്, വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത്. ബൈ.